തുലാവർഷമെന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തെ അനുഗ്രഹിക്കാതെ തമിഴ്നാട്ടിൽ തിമർത്ത് പെയ്യുകയാണ്. തമിഴ്നാടിന്റെ ആകാശത്ത് രൂപം കൊണ്ട മഴമേഘങ്ങളിൽ 48% മഴ ഇന്നലെ വരെ പെയ്തു കഴിഞ്ഞു. തമിഴ്നാട്ടിലെ ഈ അതിവർഷം ഒരേ സമയം കേരളത്തിന് അനുഗ്രഹവും ദോഷവുമായിരിക്കുകയാണ്. അപ്പർ ഭവാനിയിലെ കനത്ത മഴ മൂലം സംസ്ഥാന അതിർത്തിയോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ ഡാമുകളെല്ലാം ഇതിനകം നിറഞ്ഞു കഴിഞ്ഞു. പറമ്പിക്കുളം മേഖലയിലെ കനത്ത മഴ മൂലം കേരളത്തിലെ മൂലത്തറ, കുന്നങ്കാട്ടുപതി, ആലംകടവ്, പാറക്കളം നിലമ്പതികളും ചെക്ക് ഡാമുകളും നിറഞ്ഞിട്ടുണ്ട്. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം കേരളം ആവശ്യപ്പെട്ട 1340 ക്യൂബിക് മീറ്റർ വെള്ളം തമിഴ്നാട്ടിൽ നിന്നും ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ഇതോടെ സജീവമായിരിക്കുന്നത്. ചിറ്റൂർ പുഴയിലേക്ക് ഇന്നലെ മാത്രം തമിഴ്നാട്ടിൽ നിന്നും ഒഴുകിയെത്തിയത് 3000 ഘനയടി വെള്ളമാണ്. പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം ലഭിക്കുന്ന വെള്ളം കൊണ്ടാണ് കേരളത്തിന്റെ നെല്ലറയായ ചിറ്റൂരിലെയും പാലക്കാട്ടെയും രണ്ടാം വിള കൃഷി നിലനിൽക്കുന്നത്. എന്നാൽ മഴയില്ലാത്തപ്പോൾ കേരളത്തിന് വെള്ളം പിശുക്കി മാത്രം നൽകുന്ന തമിഴ്നാട് വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ അധിക ജലം ചിറ്റൂരിലെയും പാലക്കാട്ടെയും വയലുകളിലേക്ക് ഒഴുക്കി കൃഷിനാശമുണ്ടാക്കുകയാണ്.
കൃഷിയെ നശിപ്പിക്കുന്ന രൂപത്തിൽ ഇപ്പോൾ വെള്ളം ഇങ്ങോട്ട് തുറന്നുവിടുകയാണ്. തുറന്നുവിടുകയാണെന്ന് മാത്രമല്ല, അത് കരാറുകളുടെ അടിസ്ഥാനത്തിലുള്ള വെള്ളമാണെന്ന് അവർ കണക്ക് വെക്കുകയും നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ തുറന്നുവിടുന്ന ഈ വെള്ളം പോലും നമ്മുടെ ആവശ്യ സമയത്ത് കിട്ടാത്ത രൂപത്തിൽ അവർ കണക്കുകൾ ഉയർത്തി കാണിച്ച് ഇവിടെ കൃഷിനാശമുണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ഒരു കരാറിന്റെ മാന്യത പാലിക്കാൻ പോലും തമിഴ്നാട് ഇന്നേ വരെ തയ്യാറായിട്ടില്ല.
തമിഴ്നാട്ടിലെ നല്ലാറിൽ നിന്നും അടുത്ത ദിവസങ്ങളിൽ ചിറ്റൂർ പുഴയിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിൽ ഈ കൃഷിനാശം പൂർണ്ണമാകുമെന്ന ആശങ്കയാണ് കർഷകർക്കുള്ളത്. നല്ലാറിലെ അധിക ജലം നിലവിൽ ആളിയാർ ഡാമിലേക്ക് ഒഴുക്കിവിട്ടതിനാൽ ഇവിടെ ജലനിരപ്പ് 2 TMC ആയി ഉയർന്നിട്ടുണ്ട്. നല്ലാറിലെ കോണ്ടൂർ, തിരുമൂർത്തി ഡാമുകളെ സംരക്ഷിക്കാനുള്ള തമിഴ്നാടിന്റെ ഈ ശ്രമം കേരളത്തിലെ മൂലത്തറ, ആളിയാർ അടക്കമുള്ള നാലോളം ഡാമുകളുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്ന ആശങ്കയാണ് കേരളത്തിന്റെ നെല്ലറയിലെ കർഷകർക്കുള്ളത്. ഇത് ചരിത്രത്തിലില്ലാത്ത കൃഷിനാശമായിരിക്കും ചിറ്റൂരിലും പാലക്കാടും സൃഷ്ടിക്കുക. Bineesh Aravindan, Palakkad, Indiavision.